യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കാനും നമുക്ക് ലഭിച്ച ഈ നല്ല സമയം, ആരോഗ്യം, അവസരം, എല്ലാ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നോണ്ട് ഒരു വീട്ടിലെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ കൂട്ടായ്മയിൽ നിന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമാണ്. അവരെല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ വരുമാന മാർഗങ്ങൾ, കൃഷിയിടങ്ങൾ, ജോലി മേഖല, വിദ്യാഭ്യാസം, എല്ലാ കാര്യങ്ങളെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ, പ്രാർത്ഥനാവശ്യങ്ങളെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്നൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചവരെ ദൈവം മാനിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ചവരെ ദൈവം സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ ചേർത്ത് പിടിക്കുന്നവരെ ദൈവവും ചേർത്ത് പിടിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ചവരെ അത്ഭുതം കാണാൻ ഇടയാക്കുന്നു. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേകതയാണ്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചവരെ ദൈവം മാനിക്കുന്നു, ദൈവം അവരെ ബഹുമാനിക്കുന്നു, ദൈവം അവരെ അംഗീകരിക്കുന്നു, ദൈവം അവരെ ചേർത്ത് പിടിക്കുന്നു. അത്ഭുതങ്ങൾ കാണാൻ അവരുടെ കണ്ണുകൾക്ക് ഭാഗ്യം ലഭിക്കാൻ തുടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എത്രയോ സാക്ഷ്യങ്ങളാണെന്നറിയാമോ ഓരോ ദിവസവും ഈ ആലയത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുഴങ്ങുന്നത്. അനേകരുടെ ജീവിതത്തിന് വഴിത്തിരിവായി മാറുന്നു ഓരോ ദിവസത്തെയും വചനവും ശുശ്രൂഷയും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ ഒരു വചനം നാം ശ്രദ്ധിക്കുന്നത് സങ്കീർത്തനം 145-ാം അധ്യായം 19-ാമത്തെ വാക്യം. സങ്കീർത്തനം 145:19. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. തൻ്റെ ഭക്തരുടെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന എൻ്റെ, നിങ്ങളുടെ, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളെ നോക്കി, ഓരോ യുവതി യുവാക്കളെ നോക്കി, ഓരോ പ്രാർത്ഥന ആവശ്യങ്ങളെ നോക്കിയിട്ടാണ് ഈ വചനം ഇന്ന് കേൾക്കുന്നത്. സങ്കീർത്തനം 145:19, തൻ്റെ ഭക്തരുടെ ആഗ്രഹം, ഡിസയർ, ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവരുടെ നിലവിളി കേട്ട് അവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ആഗ്രഹം എല്ലാ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ആഗ്രഹം. ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹം ഓരോന്നാണ്. ഓരോ കുടുംബത്തിനും ഓരോ ആഗ്രഹമുണ്ട്. പൊതുവായ ആഗ്രഹമുണ്ട്, വ്യക്തിപരമായ ചില ആഗ്രഹമുണ്ട്. അത് ദൈവം തന്നൊരാഗ്രഹമാണെങ്കിൽ ദൈവം അതിനെ സഫലമാക്കും. ഇന്ന് നിങ്ങൾ ഒത്തിരി ആഗ്രഹങ്ങൾ, ഇന്ന കാര്യം നടന്നു കിട്ടിയായിരുന്നെങ്കിൽ, ഇന്ന കാര്യം എനിക്കൊന്ന് ദൈവം അതൊന്ന് ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ഒരാഗ്രഹമാണ് നമ്മളെ ഓരോ ദിവസവും പ്രാർത്ഥനയിൽ വയ്ക്കുന്ന നിയോഗങ്ങൾ ആഗ്രഹങ്ങളാണ്. ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർ പറയില്ലേ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊന്നും ശരിയാകാൻ പോകുന്ന കാര്യമൊന്നുമല്ല, ഇത് എവിടുന്ന് വന്നു നിനക്ക് ഇങ്ങനത്തെ ഒരു വ്യത്യസ്തമായ ഒരാഗ്രഹം, നിനക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കാനുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളെ നോക്കിയിട്ട് നെഗറ്റീവ് പറയുന്നവരുണ്ട്, തളർത്തുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കണമെന്ന്, ദൈവത്തിൻ്റെ വചനം അനേകരോട് പറയണമെന്ന്. ഞാനിത് ചിലരോടൊക്കെ എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ എന്നോട് ചിലരെങ്കിലും പറഞ്ഞത്, അതൊന്നും നടക്കുന്ന കാര്യമല്ല, നിനക്കങ്ങനെ പ്രസംഗിക്കാനുള്ള ഒരു കഴിവില്ല, എനിക്ക് തോന്നുന്നില്ല നിനക്കങ്ങനെയൊക്കെ ആകാൻ പറ്റുമെന്ന്, നിനക്ക് വേറെ എന്തെങ്കിലും ഒരു ഫീൽഡായിരിക്കും നല്ലത്. പക്ഷേ നമ്മുടെ ആഗ്രഹത്തെ മനുഷ്യർ പറഞ്ഞ് നടക്കുകയില്ല, ശരിയാകുകയില്ല എന്നൊക്കെ ആയാലും നമ്മുടെ ആഗ്രഹത്തെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ ആഗ്രഹം, എൻ്റെ മനസ്സിനകത്തുള്ള ആഗ്രഹം ഇതാണ്, ഇതെന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ആഗ്രഹം വന്നെങ്കിൽ എനിക്കത് സാധിച്ചു കിട്ടണം.
എനിക്കത് കിട്ടണം, ലഭിക്കണം. ദൈവവചനം പറയുവാണ്, തൻ്റെ ഭക്തരുടെ ആഗ്രഹത്തെ ദൈവം സാധിച്ചു കൊടുക്കുന്ന. 20-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യവും അതിനോട് ചേർന്ന് വായിക്കാതെ പോകുന്നത് ശരിയല്ല. സങ്കീർത്തനം 20:4, അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം സാധിച്ചു തരട്ടെ. എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരുന്ന ദൈവം, ആ ദൈവത്തെ ആരാധിക്കുന്നത്, ആ ദൈവത്തെയാ സ്നേഹിക്കുന്നത്, ആ ദൈവമാ ഇന്നെൻ്റെ ദൈവമായി നിലകൊള്ളുന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ, ആഗ്രഹങ്ങളെ സാധിച്ചു തരും. അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, സങ്കീർത്തനം 20:4, അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കും, നിന്റെ പ്രയത്നങ്ങൾ, നിന്റെ അധ്വാനം സഫലമാക്കും.
24 ഉദ്യമങ്ങൾ സഫലമാക്കും,
അത് 100% റിസൾട്ടുള്ള ഒന്നാക്കും.
100% ഒന്നാക്കും.
ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്നൊരു ദൈവമുണ്ട്.
പറയട്ടെ, ദൈവമുണ്ട്.
ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലിങ്ങനെ കാണണം, എൻ്റെ ദൈവമേ, നടന്നു കിട്ടണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം ഇന്നതാണ്, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്.
പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ദൈവമേ, ഇന്നതാണ്, പ്രാർത്ഥിക്കാൻ പോവാണ്.
നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ ആരോഗ്യത്തിൽ നടന്നു കിട്ടണം, അങ്ങനെ ഒരു കാര്യം യാഥാർത്ഥ്യമാകണം എന്നാഗ്രഹിക്കുന്നതിനെ ഒന്ന് വിശ്വാസത്തിൽ കാണാൻ പറ്റുമോ?
കേൾക്കുമ്പോൾ ആരോഗ്യം നടന്നു കിട്ടണം, കാണാൻ പറ്റുമോ?
നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിക്കട്ടെ.
സ്ഥലത്ത് കർത്താവേ, ഭാഗമായി നിന്ന്
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് അങ്ങയുടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങളെ ഞാൻ വിശ്വാസത്തിൽ നിന്റെ കരങ്ങളിൽ തരുന്നു.
കരങ്ങളിൽ തരുന്നു.
ആഗ്രഹങ്ങളെ കർത്താവെ, നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവരുണ്ട് ഇതിനകത്ത്, അവരുടെ ആഗ്രഹത്തെ തരുന്നു.
ഇതിനകത്ത്
നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ട്. എൻ്റെ സങ്കടങ്ങളും നിരാശയും ഒക്കെ മാറിപ്പോയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുണ്ട്. എൻ്റെ ആരോഗ്യം, എൻ്റെ രോഗമൊക്കെ ഒന്ന് മാറി സൗഖ്യമായി എനിക്കൊന്ന് സാധാരണ പോലെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുണ്ട്. വീൽ ചെയറിലും രോഗക്കിടക്കയിലും ചില അത്ഭുതങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെ അങ്ങയുടെ കരമിന്ന് തൊടണമേ. വീട് പണി, നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവരുണ്ട്. സാമ്പത്തികമായ കടുത്ത പ്രയാസം, ദാരിദ്ര്യം, ബാങ്ക് ലോണ്, വായ്പ, കൈവായ്പ മേടിച്ചത് പലിശക്കെടുത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ദൈവമേ ഈ കടമൊക്കെ ഒന്ന് വീട്ടിൽ കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരു നല്ല വാഹനമുണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്നവരുണ്ട്. എനിക്ക് ഈ രാജ്യത്ത് PR ലഭിച്ചിരുന്നെങ്കിൽ, എൻ്റെ സ്കോളർഷിപ്പ് എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ, ഈ ഒരു കോഴ്സ് ഞാൻ എടുത്തു, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത പോലൊക്കെ തോന്നുന്നു, ഇതൊന്ന് പൂർത്തിയാക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ട്.
എനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിച്ചിരുന്നെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യം അനുഗ്രഹമായിരുന്നെങ്കിൽ, എൻ്റെ മകൻ്റെ വിവാഹം നടന്നിരുന്നെങ്കിൽ, എൻ്റെ ഈ സ്ഥലവും വീടും ഒന്ന് വിറ്റായിരുന്നെങ്കിൽ, എനിക്കൊരു വീട് സ്ഥലവും മേടിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ, ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ജീവിത പങ്കാളിയൊന്ന് മാനസാന്തരപ്പെട്ടെങ്കിൽ, ഈ തെറ്റായ ബന്ധമൊന്ന് മാറിപ്പോയിരുന്നെങ്കിൽ, എൻ്റെ കുടുംബത്തിനകത്തൊരു വിടുതലുണ്ടായിരുന്നെങ്കിൽ. ആഗ്രഹിക്കുന്നവരുണ്ട്, എനിക്കറിയാം ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു നല്ല ജോലി ആഗ്രഹിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ സഹിച്ചു മടുത്തല്ലോ, എനിക്കിന്ന് പുറത്ത് കിടക്കാൻ പറ്റുമോ ആഗ്രഹിക്കുന്നവരുണ്ട്. മക്കൾ ചില പ്രതിസന്ധികളിൽ ആയിരിക്കുന്നവരുണ്ട്. മദ്യത്തിന്, മയക്കുമരുന്ന്, തെറ്റായ കൂട്ടുകെട്ടുകൾക്കൊക്കെ അകപ്പെട്ടു പോയി കുടുങ്ങിക്കിടക്കുന്നു. അവരൊന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ ഓട്ടിസം ആ രോഗമൊക്കെ അവസ്ഥയുണ്ട് മാറിയിരുന്നെങ്കിൽ, ഈ കിഡ്നി രോഗം മാറിയിരുന്നെങ്കിൽ, ആ ഹൃദയ സംബന്ധമായ രോഗം മാറിയിരുന്നെങ്കിൽ, ഈ കാലുവേദന മാറിയിരുന്നെങ്കിൽ, ഈ തലവേദനയൊന്ന് മാറിയിരുന്നെങ്കിൽ, എൻ്റെ ബിസിനസ് സ്ഥാപനത്തിൽ കുറച്ചുകൂടെ കച്ചവടം ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ, എൻ്റെ ഫാക്ടറി നന്നായി പോയിരുന്നെങ്കിൽ, എന്നെ ഡോക്ടറായി എനിക്ക് കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, എനിക്കൊരു നേഴ്സായി ഒരു പുറം രാജ്യത്ത് പോകണം അല്ലെങ്കിൽ ശമ്പളമുള്ളൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ, ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യമുണ്ട്. ഹൃദയാഭിലാഷം എന്നതിനെ നോക്കിയിട്ട് ഈ വചനം പറയുവാണ്, നിന്റെ ഹൃദയാഭിലാഷം, നിന്റെ ആഗ്രഹം സ്വർഗത്തിലെ സർവശക്തനായ ദൈവം സാധിച്ചു തരട്ടെ. ദൈവം നിന്റെ ആഗ്രഹത്തെ സാധിച്ചു തരട്ടെ. ബൈബിൾ പറയുന്നു, വേദപുസ്തകം പറയുന്നു, അവിടുന്ന് നിന്റെ ആഗ്രഹത്തെ സാധിച്ചു തരും. ആഗ്രഹത്തെ സാധിച്ചു തരും. നിങ്ങൾ വിശ്വാസത്തിൽ പറഞ്ഞേ, എൻ്റെ ആഗ്രഹം എൻ്റെ ദൈവം സാധിച്ചു തരും. എൻ്റെ ആഗ്രഹം നടക്കുകയില്ലെന്ന എല്ലാവരും പറഞ്ഞ്, പക്ഷെ ദൈവഹിതമുള്ള ഒരാഗ്രഹമാണെങ്കിൽ അതെനിക്ക് ദൈവം സാധിച്ചു തരും. ആമേൻ. സന്തോഷമായിട്ടിരിക്കാം. ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ, ഒത്തിരി ആഗ്രഹങ്ങളാണ് പ്രാർത്ഥനയിൽ വച്ചത്. നമ്മൾ ഇന്ന് ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഇന്നേ കൂട്ടി പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി അനുഗ്രഹങ്ങളുള്ള ഓരോ വ്യാഴവും വെള്ളിയാണ് ഇവിടെ ദൈവാനുഗ്രഹമായിട്ട് നടക്കുന്നത്. അത് ദൈവത്തിന് മഹത്വമാണ്. സാക്ഷ്യം പറയാൻ തന്നെ തീരുന്നില്ല. സാക്ഷ്യം പറഞ്ഞിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സാക്ഷ്യം പറയാൻ തന്നെ ആവശ്യമായ നിലകളിൽ ദൈവം പ്രവർത്തിക്കുന്നു. മനുഷ്യരുടെ ആഗ്രഹത്തെ ദൈവം സാധിച്ചു കൊടുക്കുന്നു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ. ഈ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച വൈകുന്നേരത്തെ ശുശ്രൂഷകളും ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു. പ്രാർത്ഥിക്കുക. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം സംരക്ഷണം തരട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരുന്ന സമ്പത്തും ഐശ്വര്യവും നല്ല കാലവും ദൈവം തരട്ടെ. ദൈവം തരുന്നത് നിങ്ങളിൽ നിലനിൽക്കട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആഗ്രഹത്തെ സ്വർഗത്തിലെ ദൈവം സാധിച്ചു തരും, സാധിച്ചു തരും. അനുഗ്രഹമാക്കും, നന്മയാക്കും. എല്ലാ കാര്യങ്ങളിലും മാറ്റം വരും. നല്ലൊരു കാലമുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ സംരക്ഷണം എന്നും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്ന എല്ലാവർക്കും ഈ വചനം കൊടുക്കുക. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുക. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.